ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ശക്തമായ കാറ്റിലും തിരയിലും കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൌസിൽ മത്സ്യബന്ധന വള്ളത്തിന്റെ എഞ്ചിൻ തകർന്നു. 2 മണിക്കൂർ നീണ്ട മുനയ്ക്കക്കടവ് കോസ്റ്റൽ പോലീസിന്റെ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ വള്ളം കരക്കെത്തിച്ചു. ഇന്ന് രാവിലെ ചേറ്റുവയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ റയാൻ മാലിക് എന്ന ഫൈബർ വള്ളത്തിന്റെ എഞ്ചിനാണ് തകർന്നത്. ഇന്ന് രാവിലെ 11-ന് തൊട്ടാപ്പ് ലൈറ്റ് ഹൌസിന് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു സംഭവം. മുനയ്ക്കക്കടവ് സ്വദേശികളായ ചേന്തങ്കര അനിൽകുമാർ, പൊറ്റയിൽ റാഫി എന്നിവരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. എഞ്ചിൻ തകർന്നതോടെ വള്ളം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകിത്തുടങ്ങി. ഇതോടെ മത്സ്യത്തൊഴിലാളികൾ മുനയ്ക്കക്കടവ് കോസ്റ്റൽ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ ASI മേഴ്സിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്പീഡ് ബോട്ടുമായി രക്ഷാപ്രവർത്തനത്തിനെത്തി. പിന്നീട് മത്സ്യബന്ധന വള്ളത്തിൽ കയർ കെട്ടി വലിച്ച് 2 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വള്ളം കരക്കെത്തിക്കുകയായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.